നേപ്പാളിലെ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം കലാപത്തിലേക്ക് വഴിമാറുകയാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്കും മന്ത്രിമാരുടെ വീടുകൾക്കും നേരെ തീവയ്പും കല്ലേറും നടക്കുന്നു. സമരക്കാർക്ക് നേരെ സൈന്യം പലതവണ വെടിയുതിർത്തു. പ്രധാനമന്ത്രി രാജിവെക്കും വരെ പ്രക്ഷോഭം എന്നാണ് സമരക്കാർ നൽകുന്ന മുന്നറിയിപ്പ്. പ്രധാനമന്ത്രി ദുബായിലേക്ക് കടക്കും എന്ന് റിപ്പോർട്ടുകളുണ്ട്. ശ്രീജിത്ത് ബാലകൃഷ്ണൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. ശ്രീജിത്ത്, ഏറ്റവും ഒടുവിൽ നമ്മൾ നേരത്തെ തത്സമയ ദൃശ്യങ്ങൾ കാണുമ്പോഴും കാഠ്മണ്ഡുവിന്റെ എല്ലാ മേഖലകളിലും നഗരഹൃദയത്തിലാകെ വലിയ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. തെരുവ് യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ അതിനപ്പുറത്തേക്കുള്ള ഏറ്റുമുട്ടലാണ് അവിടെ നടക്കുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ വീടിന് വീടിന് തീയിടുന്നു. മുൻ പ്രധാനമന്ത്രിയുടെ അതുപോലെ തന്നെ പ്രസിഡന്റിന്റെ വസതിയൊക്കെ ആളുകൾ കയ്യേറുന്നു. അവിടേക്കൊക്കെ അക്രമം നടക്കുന്നു. പ്രധാനമന്ത്രി രാജ്യം വിടാൻ പോകുന്നു. എന്തെങ്കിലും പുതിയ വിവരങ്ങൾ? സർക്കാർ രാജിവെച്ചേക്കുമെന്ന് ചില മാധ്യമ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പ്രാദേശിക മാധ്യമങ്ങൾ അങ്ങനെ പറയുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സർക്കാർ രാജിവെച്ച് ഈ പ്രശ്നപരിഹാരത്തിന്റെ സാധ്യത തെളിയുന്നുണ്ടോ ഇപ്പോൾ കാഠ്മണ്ഡുവിൽ, നേപ്പാളിൽ?
വിജയകുമാർ, അങ്ങനെ ആ രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഒരു ഒരു തരത്തിലും സർക്കാർ നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് നേപ്പാളിലെ വലിയ പ്രക്ഷോഭം മാറിക്കഴിഞ്ഞു. നമ്മൾ മുൻപ് ശ്രീലങ്കയിലും തൊട്ടടുത്ത് ബംഗ്ലാദേശിലും കണ്ടതുപോലെ ജനം വലിയ രൂപത്തിൽ, ജനക്കൂട്ടം, ആൾക്കൂട്ടം ഒരു സംഘടിതമായ രൂപത്തിൽ അല്ലെങ്കിൽ പോലും വലിയ രൂപത്തിലുള്ള ആൾക്കൂട്ടം പ്രക്ഷോഭമായി മാറുന്നു. ആ പ്രക്ഷോഭം സർക്കാരിനെതിരെ വലിയ വികാരം സമരമായി മാറുന്നു, പോരാട്ടമായി മാറുന്നു. ഇപ്പോൾ സൈന്യമാണ്, ഇപ്പോൾ സൈന്യം ഇറങ്ങിയാണ് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ മാത്രമല്ല കാഠ്മണ്ഡുവിനും ചുറ്റുമുള്ള പ്രദേശങ്ങളിലെല്ലാം സൈന്യം ഇറങ്ങിയാണ് പ്രക്ഷോഭകരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു മണിക്കൂർ മുമ്പ് നേപ്പാളിലെ കാഠ്മണ്ഡുവിലുണ്ടായ പ്രക്ഷോ പ്രക്ഷോഭം, സമരം, പോരാട്ടം ഇപ്പോൾ നേപ്പാളിലെ മന്ത്രിമാരുടെയും മുൻ പ്രധാനമന്ത്രിമാരുടെയും ഇപ്പോൾ പ്രസിഡന്റിന്റെയും വീടിന് നേരെയുള്ള ആക്രമണമായി മാറിക്കഴിഞ്ഞു. നേരത്തെ ഇന്നലെ പാർലമെന്റിന് മുന്നിലായിരുന്നു പ്രക്ഷോഭമെങ്കിൽ ഇന്ന് മന്ത്രിമാരുടെ വീടുകൾ വീടുകൾക്ക് നേരെ ആക്രമണം, അത് തീവയ്ക്കുന്ന രൂപത്തിലേക്കും ഒപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസ് തീവയ്ക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് നൽകാൻ കഴിയുന്നത്. അങ്ങനെ സംഘർഷം അതിരൂക്ഷമാകുന്നു, കലാപകലുഷിതമായ അന്തരീക്ഷത്തിലേക്കാണ് നേപ്പാൾ പോകുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് പരിഹരിക്കാൻ അല്ലെങ്കിൽ ഇത് നിയന്ത്രിക്കാൻ സർക്കാരിനെ സംബന്ധിച്ച് നിലവിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു അന്തരീക്ഷം. ഇന്ന് വൈകിട്ട് അടിയന്തരമായി സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി. പക്ഷേ സർക്കാരിനെ സംബന്ധിച്ച് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കാൻ പോലുമുള്ള സമയമില്ലാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം ഈ ദൃശ്യങ്ങളെല്ലാം നമ്മൾ കാണുന്ന പോലെ മന്ത്രിമാരുടെയും പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും വീടിന് നേരെയാണ് ആക്രമണം രൂക്ഷമായിട്ടുള്ളത്. വലിയ ആൾക്കൂട്ടം, ഒരു തരത്തിലും ഒരു സംഘടിത സംഘടിത രൂപത്തിലല്ലാത്ത ആൾക്കൂട്ടം വലിയ രൂപത്തിൽ ഈ മന്ത്രിമാരുടെയും പാർലമെന്റിനെയും ഒക്കെ നേരെയുള്ള ആക്രമണം അഴിച്ചുവിടുന്ന സാഹചര്യമാണ് നേപ്പാളിൽ ഇപ്പോൾ ഉള്ളത്. പ്രധാനമന്ത്രി തന്നെ അടിയന്തരമായി ഇപ്പോൾ ഒരുപക്ഷെ രാജ്യം വിട്ടേക്കുമെന്ന സൂചന. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നേപ്പാളിലെ നേപ്പാളിലെ അന്താരാഷ്ട്ര വിമാനത്താവളമായ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം അത് അടച്ചിടാൻ പോവുകയാണ്. ഒരുപക്ഷെ വിമാനത്താവളത്തിലേക്കും ഒക്കെ സംഘർഷം വ്യാപിച്ചേക്കാമെന്നുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ്. കാരണം ഇത് സംഘർഷം വ്യാപിക്കുമ്പോൾ ഈ മന്ത്രിമാരുടെ വീടുകൾക്ക് നേരെയുള്ള ആക്രമണത്തിനപ്പുറത്തേക്ക് മറ്റ് സ്ഥലങ്ങളിലേക്കും സംഘർഷം വ്യാപിക്കുകയാണെങ്കിൽ അത് നേപ്പാളിനെ സംബന്ധിച്ച് വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് പോകുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചിടാൻ പോകുന്നു. പ്രധാനമന്ത്രിയുടെ വീടിന് ചുറ്റും ഏതാണ്ട് മൂന്ന് സൈനിക ഹെലികോപ്റ്ററുകൾ ഇപ്പോൾ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ പ്രധാനമന്ത്രി മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയം പ്രാപിക്കുമെന്നത് എന്ന എന്ന ചർച്ചകൾ എന്ന വാർത്തകൾ വരുന്ന സാഹചര്യത്തിലാണത്. എന്തായാലും ദുബായിലേക്ക് അദ്ദേഹം പോകുന്നതിന് വേണ്ടി യു എ ഇയുമായിട്ട് ചർച്ചകൾ നടത്തുന്നു എന്ന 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 വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നേപ്പാളിനെ സംബന്ധിച്ച് നേപ്പാളിന് നേപ്പാൾ സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഇന്നലെ തുടങ്ങിയ സമരം പ്രക്ഷോഭം പോരാട്ടമായി മാറിക്കഴിഞ്ഞു. ഒരു ജൻസി പ്രക്ഷോഭമായി മാറി ജൻസി പ്രക്ഷോഭമായി തുടങ്ങിയ പോരാട്ടം ഇപ്പോൾ ബഹുജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സർക്കാരിനെതിരായ അഴിമതി, സർക്കാരിന്റെ അഴിമതിക്കെതിരായ പോരാട്ടമായി അഴിമതി നിറഞ്ഞ സർക്കാർ രാജിവെക്കണമെന്ന ഒരേ ഒരു ആവശ്യത്തിലേക്ക്, പ്രധാനമന്ത്രി രാജിവെച്ച് സർക്കാർ താഴെ ഇറങ്ങണമെന്ന ഒരേ ഒരു ആവശ്യത്തിലേക്ക്, അല്ലെങ്കിൽ ആ ആവശ്യം മാത്രമായി നിർത്തിക്കൊണ്ട് സമരം മാറുകയാണ്. സമരത്തിന്റെ രൂപം മാറുകയാണ്. ഈ സമരത്തിന്റെ രൂപം മാറുകയാണ് വിജയകുമാർ.
യെസ്, ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഏതായാലും പ്രധാനമന്ത്രി രാജ്യം വിടാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിന് ഒരു പക്ഷേ എന്താണ് ദുബായിൽ രാഷ്ട്രീയ അഭയം തേടാൻ ചർച്ചകൾ നടക്കുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇന്ന് വൈകിട്ട് സർവകക്ഷി യോഗം വിളിക്കുകയും ചെയ്തിട്ടുണ്ട് പ്രധാനമന്ത്രി. ഏതായാലും ആഭ്യന്തര സംഘർഷം അതിരൂക്ഷമാണ്, അത് കലാപത്തിലേക്ക് നീങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഒരു നേതാവില്ലാത്ത പ്രക്ഷോഭമായതുകൊണ്ട് അത് ഏത് വഴിക്ക് പോകും, എങ്ങനെ അതിന്റെ അന്ത്യം എന്നത് സംബന്ധിച്ച സൂചനകളൊന്നുമില്ല. പക്ഷെ കാര്യങ്ങൾ ഏതാണ്ട് കൈവിട്ട മട്ടിലാണ് കാഠ്മണ്ഡുവിലെ തെരുവിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഈ രാവിലെ മുതൽ നമ്മൾ ഇപ്പോഴും ഇപ്പോൾ വരെ കാണുമ്പോഴും അങ്ങനെ തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല. വലിയ സംഘർഷ സമാന സാഹചര്യം ഇവിടെ തുടരുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.